ഓണത്തിന് ഇലയിട്ട് സദ്യ വിളമ്പുമ്പോൾ ഇലയുടെ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ നിറഞ്ഞു നിൽക്കുന്ന നിരവധി വിഭവങ്ങളുണ്ട്. അതിൽ കുഞ്ഞാണെങ്കിലും പ്രധാനിയാണ് കായ ഉപ്പേരി അല്ലെങ്കിൽ കായ ചിപ്സ്. നമുക്കറിയാം, എണ്ണയുടെ വില റോക്കറ്റ് വേഗത്തിൽ കുതിച്ചുയരുകയാണ്. അപ്പോൾ ഈ കായ ചിപ്സ് തൊട്ടാൽ പൊള്ളുമോ എന്ന് നമുക്കൊന്ന് നോക്കിയാലോ? ഓണം എത്തിയതോടെ ഉപ്പേരി വിഭവങ്ങൾക്ക് ആവശ്യക്കാരേറി. കായ വറുത്തതും ശർക്കര ഉപ്പേരിയുമൊക്കെ വില നോക്കാതെയാണ് ആളുകൾ വാങ്ങിക്കുന്നത്. ഓണം പടിവാതിൽക്കലെത്തിയതോടെ ബേക്കറികളിലും മറ്റും ഉപ്പേരി കൂടുതലായി ഇടം പിടിച്ചു കഴിഞ്ഞു. ഇവ തയ്യാറാക്കുന്ന ഇടങ്ങളിലും തിരക്കേറി. ഓണം ഇങ്ങെത്തി. അപ്പൊ നമ്മുടെ സദ്യയിലെ ഒരു പ്രധാന ഐറ്റമാണ് കായ ഉപ്പേരി. അപ്പൊ ഇവിടെ കായ ഉപ്പേരിയൊക്കെ നല്ല രീതിയിൽ ഉണ്ടാക്കുന്നുണ്ട്. എങ്ങനെയാണ് ഇപ്പൊ അതിന്റെ നിലവിലത്തെ വിപണി എങ്ങനെയാണ്?
ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, മെയിനായിട്ട് പോകുന്നുണ്ട്, പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇന്നലെ കുറച്ച് ഓർഡറെല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നാളെയും മറ്റന്നാളും പിന്നെ ഒരു 4 ദിവസം കൊണ്ടിട്ട് നല്ല കച്ചവടം ഉണ്ടാവും, മോശമൊന്നുമില്ല, നല്ല കച്ചവടം ഉണ്ടാവും.
ഇവിടെ എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നത്?
ഇവിടെ നമ്മൾ മെയിനായിട്ട് ഉണ്ടാക്കുന്നത് കായ വറുത്തത്, കപ്പ വറുത്തത്, പിന്നെ ശർക്കര ഉപ്പേരി, കട്ടുപ്പേരി, മിക്സർ ഐറ്റംസ് എല്ലാം നമ്മൾ ഉണ്ടാക്കുന്നത്.
ഓണത്തിന്റെ ഭാഗമായിട്ട് ഇപ്പൊ നിലവിൽ നിങ്ങളുടെ ഐറ്റംസിന് കൂടുതൽ ഓർഡറൊക്കെ വന്നിട്ടുണ്ടാവില്ലേ? അതെങ്ങനെ?
ആ, അതെ അതെ, വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ മെയിനായിട്ട് ബാംഗ്ലൂർ മുതൽ ഫുള്ള് കൊടുത്തിട്ടുണ്ട്. ബാംഗ്ലൂരുണ്ട്, പിന്നെ കാസർഗോഡ് വരെ നമ്മൾ സാധനം പോയിട്ടുണ്ട്. കാസർഗോഡ് വരെ ഉണ്ട്, പിന്നെ കാശ്മീർ വരെ നമ്മൾ സാധനം പോയിട്ടുണ്ട്.
ഇവിടെ എത്ര സ്റ്റാഫുകളാണുള്ളത്?
നമ്മളെ ഇവിടെ മൂന്ന് സ്റ്റാഫ് ഉള്ളത്, മൂന്ന് സ്റ്റാഫ്.
ഇപ്പം പണ്ടെല്ലാവരും ഇത് കൈയിനെ കൊണ്ടൊക്കെ മുറിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്.
അതെ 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 അതെ
ഇതിപ്പോ അതിനൊക്കെ സാങ്കേതികപരമായിട്ട് പല മാറ്റങ്ങളും വന്നു. ഇവിടെ എങ്ങനെ?
അതെ അതെ അതെ. ഇപ്പം പണ്ടത്തെ രീതിയിലില്ല. ഇപ്പം പണ്ടത്തെ മാസ്റ്ററാണ്. ഇപ്പം ഫുള്ള് നിലവിലെല്ലാം മെഷീനറീസാണ് ടോട്ടൽ. പിന്നെ കായ വറുത്തത്, കപ്പ വറുത്തത് ഫുള്ള് മെഷീനറീസ് വെച്ചിട്ടാണ് നമ്മളെല്ലാം പ്രൊഡക്ഷൻ ചെയ്യുന്നത്. മെഷീനായതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് പണിയെല്ലാം നടക്കും. പിന്നെ കുറേ ഓർഡറെല്ലാം ഉണ്ടാക്കണം. കയ്യിനെ കൊണ്ടിട്ട് അടിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. പിന്നെ മെഷീനിൻ്റെത് ബ്ലേഡിൻ്റെ തിക്നെസ് ഉണ്ട്. നമ്മളെ നോർമൽ ബനാന ചിപ്സ് ബ്ലേഡ് 1.4 ആണ് തിക്നെസ്. പിന്നെ കട്ടുപ്പേരിക്കോ 2.5, അങ്ങനത്തെ പല രീതിയിൽ ബ്ലേഡിൻ്റെ തിക്നെസ് എല്ലാം ഉണ്ട്. അതിനനുസരിച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ മറ്റേ ഉപ്പേരിക്കാണോ 6, നമ്പർ 6 ആണ് ബ്ലേഡ്. അപ്പം കുറേ ബ്ലേഡ് വെറൈറ്റീസ് ഉണ്ട്, അതിൻ്റെ തിക്നെസ് എല്ലാം ഉണ്ട്.
വെളിച്ചെണ്ണയുടെ വില ഇപ്പം റോക്കറ്റ് വേഗത്തിൽ കുതിച്ചു വരുന്നു. അപ്പൊ അത് നിങ്ങളുടെ വിപണിയെ നിങ്ങളൊക്കെയാണത് വേഗത്തിൽ ബാധിക്കുക. അത് എങ്ങനെയാണ്?
ആ യെസ്, പിന്നെ കുറേ ഓർഡർ നമ്മളെ ഒഴിവാക്കി. നമുക്ക് പണ്ടത്തെ പോലെ ഹോൾസെയിലായിട്ടൊന്നും കൊടുക്കാൻ കഴിയുന്നില്ല, റേറ്റ് കുറച്ചിട്ടൊന്നും കൊടുക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ നമ്മൾ നിലവിൽ റീറ്റെയിൽ മാത്രമേ ഇവിടെ ചെയ്യുന്നുണ്ട്, ഹോൾസെയിൽ ചെയ്യുന്നുണ്ട്. പണ്ടത്തെ നമ്മളെ സ്റ്റാർട്ടിങ് മുതൽ എടുക്കുന്ന ആൾക്ക് മാത്രം ഇപ്പം കൊടുക്കുന്നുണ്ട്. ഇപ്പം പുതിയ പുതിയ ഓർഡറെല്ലാം ഇപ്പം കംപ്ലീറ്റ് ഒഴിവാക്കിന്. പിന്നെ ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത് പ്യൂർ വെളിച്ചെണ്ണ മാത്രമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ നോർമൽ പുറത്ത് കിട്ടുന്ന മറ്റേ വെളിച്ചെണ്ണ ഒന്നും ഉപയോഗിക്കുന്നില്ല. ഇത് നമ്മൾ അഞ്ചരക്കണ്ടി, ആ, യെസ്, സാധാരണ കോക്കനട്ട് ഓയിലാണ്. മറ്റേ അഞ്ചരക്കണ്ടി മില്ലിൽ നിന്ന് നമ്മൾ ഡയറക്റ്റായിട്ട് സപ്ലൈ ചെയ്യുന്നത്.
വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്ന ഏത്തക്ക ഉപ്പേരിക്ക് കിലോയ്ക്ക് 440 രൂപ മുതലാണ് വില. ശർക്കര വരട്ടിക്കും ആവശ്യക്കാരേറെയാണ്. കിലോയ്ക്ക് 360 രൂപയാണ് ഇതിന്റെ വില. ക്യാമറമാൻ സച്ചിനൊപ്പം ശില്പ ശശിധർ, PRIME21, Kannur.